ഹായ് ഫ്രണ്ട്സ്, ഞാൻ Mahin Ahmad. വർഷങ്ങൾക്ക് മുമ്പ് ഒരു സാധാരണ ഗ്രാമീണ കുടുംബം, ആ കുടുംബനാഥൻ എല്ലാവരെയും പോലെ ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും കുട്ടികളുടെ ഭാവി, വിദ്യാഭ്യാസം എന്നിങ്ങനെ പല സ്വപ്നങ്ങളും ആശകളും ആശങ്കകളും ഒക്കെയായി മുന്നോട്ട് കഴിഞ്ഞു പോയിരുന്നു. ഒരു ക്രിസ്മസ് തലേന്ന് കുട്ടികളെല്ലാം സമ്മാനങ്ങളുമായി വരുന്ന അച്ഛനെയും കാത്തിരുന്ന ആ രാത്രി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷങ്ങളും കെടുത്തിക്കളയുന്ന ആ ഒരു വലിയ ദുഃഖവാർത്ത അദ്ദേഹത്തിൻ്റെ കുടുംബം കേൾക്കാനിടയായി. അദ്ദേഹത്തിന് വീട്ടിലേക്കുള്ള മടക്കയാത്രയിൽ വഴിയിൽ എവിടെയോ വച്ചൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹം വളരെ ക്രിട്ടിക്കലായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അദ്ദേഹത്തിൻ്റെ പറക്കുമുറ്റാത്ത മക്കളും ഭാര്യയും ഈ ഒരു വാർത്തയിൽ നടുങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. പിന്നെ പിന്നീട് അങ്ങോട്ട് ദിനങ്ങളെണ്ണി പ്രാർത്ഥനകളുടെ കണ്ണുനീരിൻ്റെ ദിനരാത്രങ്ങൾക്കൊടുവിൽ എല്ലാ പ്രാർത്ഥനകളെയും നിഷ്ഫലമാക്കിക്കൊണ്ട് അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി. ആദ്യം കുറച്ചു നാളൊക്കെ ബന്ധുക്കൾ, കുറച്ചു നാളൊക്കെ അയൽവാസികൾ, അകന്ന ബന്ധുക്കൾ, അങ്ങനെ പലരും സന്ദർശനം നടത്തി. കുട്ടികളെ ഓർത്ത് പരിതപിച്ചു, എന്താ ഇനി ചെയ്യുക എന്ന് പറഞ്ഞ് നെടുവീർപ്പിട്ടു. എന്നതിനപ്പുറത്തേക്ക് വലിയ മനസ്സുള്ള കുറച്ച് മനുഷ്യർ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ഇന്ന് വരെ മറ്റൊരു ജീവിതത്തെക്കുറിച്ചോ മറ്റൊരു ഘട്ടത്തെക്കുറിച്ചോ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത ആ കുടുംബനാഥ അവർ വല്ലാതെ പ്രിയതമൻ്റെ വേർപാടിൽ അസ്വസ്ഥയായി. വാവിട്ട് കരഞ്ഞു. ഒരുപാട് രാത്രികളിൽ ഉറക്കമില്ലാതെ അവരുടെ കണ്ണുനീർ കണ്ണുനീർ ചാലിട്ടൊഴുകി. പക്ഷെ ഇതൊന്നും അവരുടെ ഭൗതിക ലോകത്തെ പ്രശ്നങ്ങൾക്കും ഭൗതിക ലോകത്തെ വിഷമതകൾക്കും പരിഹാരമാവുന്നില്ലല്ലോ. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ജീവിതം നമുക്കൊരു മുന്നറിയിപ്പും നൽകാറില്ല. ഒരു മുന്നറിയിപ്പും നൽകാതെ ജീവിതത്തിലേക്ക് ഇത്തരം അപ്രതീക്ഷിതമായ പല അപകടങ്ങളും പല എമർജൻസികളും കടന്നു വന്നേക്കാം. ഇതിനെ പ്രതിരോധിക്കാൻ നമുക്ക് മുന്നിൽ ഒരുപാട് വഴികളുണ്ട്. ഏതൊരു മനുഷ്യനും നിർബന്ധമായും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ആസൂത്രണത്തിൽ ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് ഒരു Term Insurance എടുക്കുക എന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ ഫാമിലിയാണ് ഏറ്റവും വലുത്. അവരെ സുരക്ഷിതമാക്കുക എന്നതാണല്ലോ നമ്മുടെ ഈ അധ്വാനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും മുഴുവൻ അർത്ഥം എന്ന് പറയുന്നത് തന്നെ. അതുകൊണ്ട് വളരെ ചുരുങ്ങിയ ഒരു പ്രീമിയത്തിൽ, നമുക്ക് വേണമെങ്കിൽ പറയാം ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിൽ, പ്രീമിയം എന്താണ് എന്നൊക്കെ ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കും. വർഷത്തിലൊരിക്കൽ നമ്മൾ ഈ ഇൻഷുറൻസിന് വേണ്ടി അടയ്ക്കുന്ന തുകയാണ് പ്രീമിയം എന്ന് വിളിക്കുന്നത്. ഇൻഷുറൻസിനെ കുറിച്ച് വരുന്ന ദിവസങ്ങൾ നമുക്ക് വിശദമായ വീഡിയോകൾ ചെയ്യാം.
ഈ ഒരു ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച ഒരു സുരക്ഷയാണ് ടേം ഇൻഷുറൻസുകൾ എന്ന് വിളിക്കുന്നത്. അത് പരമാവധി എത്രയും നേരത്തെ രോഗങ്ങൾ വരുന്നതിന് മുമ്പ്, പ്രായമാകുന്നതിന് മുമ്പ് എടുക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ ഒരു പ്രീമിയത്തിന് തന്നെ ജീവിതകാലം മുഴുവൻ നമുക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ സന്തോഷം ഉറപ്പുവരുത്താൻ കഴിയും. ഇത്തരം ടേം ഇൻഷുറൻസിനെ കുറിച്ച് വിശദമായി അറിയാനും നിങ്ങൾക്ക് എത്ര പ്രീമിയമാകും എന്ന് മനസ്സിലാക്കുവാനും ഞങ്ങളുടെ ടീമിനെ കണക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. നിങ്ങളുടെ ഏതൊരു സാമ്പത്തിക ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി കണക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ മറ്റു വിഷയവുമായി വീണ്ടും കാണാം. Thank you so much.